പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയ അറുപതുകാരൻ പിടിയിൽ. ചവറ മുകുന്ദപുരം പനക്കൽ വീട്ടിൽ അബ്ദുൾ റഹീമാണ് പോലീസിന്റെ പിടിയിലായത്.
ജൂൺ ഇരുപത്തിയൊൻപതിനാണ് സംഭവം. കുട്ടിയുമായി മുൻപരിചയമുള്ള അബ്ദുൾ റഹീം ഇയാൾ നടത്തിവരുന്ന ബാർബർ ഷോപ്പിലെത്തിയ കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. മുടിമുറിച്ച ശേഷം തിരികെ പോകാൻ ശ്രമിച്ച കുട്ടിയെ ഭീഷണിപ്പെടുത്തി തടഞ്ഞു നിർത്തിയ ശേഷം സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുകയും ലൈംഗികമായി ഉപദ്രവിക്കുകയും ചെയ്തു. സംഭവം കുട്ടി മാതാപിതാക്കളോട് പറഞ്ഞതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. ചവറ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം നടത്തിയ ശേഷം അബ്ദുൾ റഹീം അറസ്റ്റിലായി. ചവറ എസ് എച്ച് ഒ അജീഷ് V എസിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ Omanakuttan Nair, Sai Ganesh, S P P O Manish, C P ഒമാരായ ഷഫീർ, സുഭാഷ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Twenty four Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.